മാഷേ, രാവിലെ രമേശിന്റെ കട അവിടെ ഉണ്ടാവും.
ഇപ്രാവശ്യം നമുക്ക് നൂറ് ശതമാനം വിജയം ഉണ്ടായില്ലേ?
സംഗതി ശരിയാ, നൂറ് ശതമാനം. ആ മൂന്ന് കുട്ടികളെ കൊണ്ട് എ പ്ലസിന്റെ സ്ഥിതി ആലോചിച്ചോക്കെ. എവിടെ തിന്നപ്പോ നമ്മുടെ സ്കൂളിന്റെ സ്ഥിതി.
മാഷ്, ഇന്നലെ നിങ്ങൾ കുന്നമ്പുറത്തെ എല്ലാ കുട്ടികളുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നല്ലോ.
ആ, പോയി.
പക്ഷെ ആ താഴത്തെ ആ രണ്ട് മൂന്ന് വീട്ടിൽ പോയിട്ടില്ല. മാഷുമാർ വരും പറഞ്ഞിട്ടേ അവർ ചായ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത്. എന്താണത് മാ കുട്ടികളെ വീട്ടിൽ മാത്രം പോവാത്തത്?
അതിപ്പോ മെമ്പറെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ വീട്ടിൽ മാത്രമേ പോയിട്ടുള്ളൂ.
ഒന്നോ രണ്ടോ എ പ്ലസിന്റെ പേരിൽ കുട്ടികളെ എവിടെ ഇങ്ങനെ വേർതിരിവ് കാണിക്കണം?
എ പ്ലസ് എന്നപ്പോ എ പ്ലസ് ഒക്കെ വന്നത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമല്ലേ? ഇതൊക്കെ വീട്ടുകാർക്ക് ഫോണിൽ കൂടെ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു എ പ്ലസ്. ഞാൻ പഠിപ്പിച്ചിരുന്ന കാലത്ത് കഷ്ടിച്ച് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിയാലൊക്കെ ഒന്ന് വലിയ നിലയിലാ. ഒന്നോ രണ്ടോ എ പ്ലസ് പറഞ്ഞു വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
വിജയിച്ച കുട്ടികളെ വീട്ടിൽ പോയ സ്ഥിതിക്ക് ആ മൂന്ന് കുട്ടികളുടെ വീട്ടിലൂടെയും പോകണം. അതാണ് അതിന്റെ ഒരു മര്യാദ. ആ കുട്ടികൾക്ക് എത്ര വിഷമമായിട്ടുണ്ടാവും.
അവര് പറഞ്ഞതേ വളരെ കറക്റ്റ് മാഷെ. ആ സന്തോഷത്തിലൊക്കെ മറന്നു. നമുക്ക് അവരെ വീട്ടിലുണ്ട്.
നമുക്കിപ്പോ തന്നെ പോവാം.
ആ, പോ.